നമ്മുടെ വീടുകൾ എല്ലാ സമയങ്ങളിലും ഒരു ദേവാലയം പോലെ ഇരിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് പഴയ തലമുറയിലെ ആളുകൾ കുറേ കാര്യങ്ങൾ ആചരിച്ചു പോന്നിരുന്നു. അവരുടെ കുടുംബത്തിൽ സമാധാനമുണ്ടാവാനായിട്ട്, സന്തോഷമുണ്ടാവാനായിട്ട്, സമ്പത്തുണ്ടാവാനായിട്ട്, പുതിയ തലമുറയ്ക്ക് ആരോഗ്യവും ആയുസ്സും യശസ്സും അതുപോലെ കീർത്തിയും ഒക്കെ ഉണ്ടാവാനായിട്ട് അവർ കുറേ കാര്യങ്ങൾ ആചരിച്ചു പോന്നിരുന്നു. ഈ കാര്യങ്ങളൊക്കെ നമ്മളും അനുഷ്ഠിച്ചു പോരുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലും വളരെയധികം ഉയർച്ച ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നമ്മുടെ വീട്ടിലുണ്ടാവും. നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമുക്ക് വളരെയധികം ഐശ്വര്യവും പോസിറ്റീവായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ വീട്ടിൽ നമ്മൾ വന്നു കയറുമ്പോൾ അവിടെ ഒരു സമാധാനമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകുതി വിജയിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റും. അതിനു വേണ്ടിയിട്ട് പഴയ തലമുറയിലെ മുത്തശ്ശിമാരും ആ കുടുംബത്തിലുള്ള ആളുകളും എന്തെല്ലാം കാര്യങ്ങളാണ് ആചരിച്ചു പോകുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ കുടുംബത്തിൽ ശ്രദ്ധിക്കേണ്ടത് എന്ന് അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അവ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോന്നിരുന്ന പഴയ തലമുറയിലെ ആ വീടുകളിൽ വളരെയധികം ഐശ്വര്യവും സമ്പത്തും ശ്രേഷ്ഠതയും ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെയുള്ള ഒരു ഐശ്വര്യം നമ്മൾക്കും ഉണ്ടാവണം. അതുപോലെ തന്നെ നമുക്കിനി ഉണ്ടാവുന്ന തലമുറയിലും ആ ഒരു ഐശ്വര്യം നിറഞ്ഞു നിൽക്കണം. അപ്പോൾ നമുക്കും ഇവയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് അവ എന്തൊക്കെയാണ് എന്നൊന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാം. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് വീട് വൃത്തിയാക്കിയിടുക എന്നുള്ളത്. ചിതലോ വലയോ ഒന്നും ഉണ്ടാവാതെ നമ്മുടെ വീട് സൂക്ഷിക്കണം. നമ്മുടെ വീടിൻ്റെ ഓരോ മൂലയ്ക്കും ഓരോ പ്രത്യേകതയുണ്ട്. നമുക്കറിയാം, ഈശാനകോണ്, കന്നികോണ്, അതുപോലെ അഗ്നികോണ്, അങ്ങനെ കുബേരകോണ്, അങ്ങനെ ഓരോ കോണിനും ഓരോ പ്രത്യേകതകളും ഓരോ ഐശ്വര്യവുമുണ്ട്. ആ ഐശ്വര്യം അങ്ങനെ തന്നെ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഓരോ ഭാഗങ്ങളും വൃത്തിയായിട്ട് തന്നെ ഇരിക്കണം. അത് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം മാത്രമല്ല കേട്ടോ, ഓരോ മുറിയിലെ ഓരോ കോണിനും ആ ഒരു പ്രധാന കാര്യങ്ങൾ അവിടെ നിർവഹിക്കുന്നുണ്ട്, ഒരു ഊർജം അവിടെ സൃഷ്ടിക്കുന്നുണ്ട്. ആ ഊർജം നമ്മുടെ കുടുംബത്തിലേക്ക് നല്ല രീതിയിൽ പ്രവേശിക്കണമെങ്കിൽ ആ വീട് എപ്പോഴും വൃത്തിയായിരിക്കണം. അവിടെ ഈ ചിലന്തി വലകളോ അല്ലെങ്കിൽ മറ്റേ ചിതലോ ഒന്നും കയറി കിടന്നാൽ അങ്ങനെയുള്ളൊരു ഐശ്വര്യം ആ കുടുംബത്ത് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നിലവിളക്ക് തെളിയിക്കുമ്പോൾ കരിന്തിരി കത്താനായിട്ട് പാടില്ല. നമ്മൾ രാവിലെയും വൈകുന്നേരവും ഒക്കെ നിലവിളക്ക് തെളിയിച്ച് നാമജപമൊക്കെ നടത്തി നമ്മളതിന് ശേഷം ചിലപ്പോൾ ആ വിളക്ക് അങ്ങനെ തെളിയിച്ച് വെച്ചിട്ട് മറ്റു ജോലിയിലേക്ക് പ്രവേശിക്കും. അങ്ങനെ പ്രവേശിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ നിന്നത് ആ വിളക്ക് അണഞ്ഞതിന് ശേഷമാണ് നമ്മൾ ആ ഒരു വിളക്കിനടുത്ത് വരികയും പെട്ടെന്ന് നമ്മളത് അണച്ചു വെക്കുകയും ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ആ കരിന്തിരി കത്താനായിട്ട് നമ്മൾ അനുവദിക്കരുത്. അതുവരെ നമ്മുടെ കുടുംബത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഐശ്വര്യത്തിന് അവിടെ ഒരു മങ്ങലേൽക്കുമെന്നാണ് പറയുന്നത് ഈ കരിന്തിരി കത്തിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ആ കരിന്തിരി കത്തുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ നിലവിളക്ക് അണച്ചു വെക്കണം. അത് നമ്മൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു നിലവിളക്ക് അണച്ചതിന് ശേഷം മാത്രമാണ് മറ്റു ജോലിയിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ പഴയ തലമുറയിലുള്ള ആളുകളൊക്കെ പായിലാണ് കിടന്നുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ അവരിങ്ങനെ കിടക്കയിൽ നിലത്ത് വിരിച്ചിട്ടാണ് കിടന്നിരുന്നത്. കട്ടിലൊക്കെ കിടക്കുന്നത് വളരെ കുറച്ച് ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവരെങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറക്കമുണർന്ന് എഴുന്നേറ്റ് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ആ പാ മടക്കി വെച്ചിട്ട് പോകണമെന്ന് പറയും. കാരണം ആ നിലത്ത് ആ പായ അങ്ങനെ നിവർന്ന് കിടക്കുന്നത് ഒരു ഐശ്വര്യക്കേടായിട്ടാണ് പറഞ്ഞു പോന്നിരുന്നത്. അപ്പം അങ്ങനെ ആ ഒരു ഐശ്വര്യക്കേട് ഉണ്ടാവാതിരിക്കാനായിട്ട് അവർ പാ മടക്കി ഒരു ഭാഗത്ത് ഒതുക്കി വെച്ചതിന് ശേഷമാണ് അവർ ആ ഒരു റൂം വിട്ട് പുറത്തേക്ക് പോവുകയുണ്ടായിരുന്നുള്ളൂ. ഇത് നമ്മൾ കട്ടിലിൽ ബെഡൊക്കെ ഇട്ടിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് പോകുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ കട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അതിനുശേഷം നമ്മൾ ആ ഒരു ബെഡ്ഷീറ്റെല്ലാം മടക്കി വെച്ച് നമ്മൾ കിടന്നപ്പോഴുണ്ടായിരുന്ന ആ ചുളിവുകളെല്ലാം മാറ്റിയതിന് ശേഷം വേണം നമ്മൾ ആ മുറി വിട്ട് പുറത്തു പോകാനായിട്ട്. അവിടുന്ന് തന്നെ നമ്മുടെ ആ ഒരു അന്നത്തെ ദിവസത്തെ ഏറ്റവും ഭംഗിയായിട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അവിടെ ഒരു പോസിറ്റീവ് എനർജി അവിടെ നമ്മളറിയാതെ തന്നെ അവിടെ വരും. അവിടെ ആ ഒരു റൂം വൃത്തിയാക്കി ഇടുമ്പോൾ തന്നെ നമ്മൾ കിടന്ന ആ ഒരു സ്ഥലത്ത് ഏറ്റവും ഭംഗിയായിട്ട് കിടക്കുമ്പോൾ അവിടെ ഒരു ഐശ്വര്യം ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ പഴയ തലമുറയിൽ അനുഷ്ഠിച്ചു പോന്നിരുന്ന ഒരു കാര്യമാണ് ഉമ്മറവാതിലിൽ ഇരിക്കരുത്, ഉമ്മറപ്പടിയിൽ തല വെച്ച് കിടക്കരുത് എന്നൊക്കെ പറയും. ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഉമ്മറപ്പടിയിലൊന്നും അങ്ങനെ ഉമ്മറപ്പടികളേ ഇല്ല. പടികളെന്ന് പറഞ്ഞാൽ പ്രധാന വാതിലിൽ പണ്ടിങ്ങനെ പടി പോലെയൊക്കെ ആയിരുന്നു കിട്ടിയിരുന്നത്. കാരണം ചെറിയ വാതിലുകളൊക്കെ ആയിരുന്നു പഴയ തറവാടിനൊക്കെ. അപ്പോൾ ആ ഒരു പടിയിൽ കയറിയൊക്കെ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ആ ഒരു സുഖത്തിന് വേണ്ടിയിട്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഐശ്വര്യക്കേടായിട്ട് പണ്ടുള്ള ആളുകൾ കരുതിയിരുന്നു. അതുപോലെ തന്നെ പുറകുവശത്തൊക്കെ ആണെങ്കിലും പ്രധാന വാതിലിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് അവർ സമ്മതിക്കത്തില്ല. കാരണം എന്ന് പറയുന്നത് ഈ പ്രധാന വാതിലിലൂടെയാണ് നമ്മുടെ വീട്ടിലേക്ക് ഊർജം ഉണ്ടാവുന്നത്. അത് ഓരോ സമയങ്ങളിലും ഓരോ ഭാഗത്തു നിന്നാണ് നമ്മുടെ കുടുംബത്തിലേക്ക് ഊർജം വന്നു കയറുന്നത്. രാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയം മുതൽ നമ്മൾ ആ ഒരു സൂര്യഭഗവാന്റെ ഊർജം നമ്മുടെ വീട്ടിലേക്ക് വന്നു ചേരുന്നുണ്ട്. നമ്മളറിയാതെ തന്നെ ആ ഒരു ഊർജ പ്രവാഹം നമ്മുടെ വീടുകളിൽ നടക്കുന്നുണ്ട്. നമ്മൾ പറയാറില്ല, ജനലുകളെല്ലാം പകൽ സമയങ്ങളിൽ തുറന്നിടണം, വായു സഞ്ചാരം നമ്മുടെ വീട്ടിലേക്ക് ഉണ്ടാവുന്നത് പല കാര്യം കൊണ്ടും അത് നല്ലതാണ്. അവിടേക്കെന്ന് പറഞ്ഞാൽ നമ്മളറിയാതെ തന്നെ അവിടെ ഒരു പ്രവർത്തനം നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ഊർജ പ്രവർത്തനം നടക്കാൻ വേണ്ടിയിട്ട് ഒരു തടസ്സങ്ങളും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉമ്മറവാതിൽ ഇരിക്കരുത് എന്ന് പറയുന്നത്. അവിടെ കിടക്കാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇപ്പം നമുക്ക് ഉമ്മറ പടിയില്ല എങ്കിലും പ്രധാന വാതിലുകളിലൊന്നും നമ്മൾ ഇരിക്കാനോ കിടക്കാനോ ഒന്നും പാടില്ല. അങ്ങനെ കിടക്കുന്നത് ദോഷമായിട്ട് തന്നെയാണ് കരുതുന്നത് കേട്ടോ. ദോഷം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിലേക്ക് വരുന്ന നല്ല എനർജി അവിടെ സ്റ്റക്കായി പോകും. അങ്ങനെ പോവാതിരിക്കാനായിട്ടാണ് അങ്ങനെ പറഞ്ഞു പോരുന്നത്. അതുപോലെ തന്നെ വിശന്ന് വരുന്ന ആളുകൾക്ക് അന്നം കൊടുക്കാതെ മടക്കി അയക്കരുത് എന്ന് പണ്ടുള്ള തലമുറയിലുള്ള ആളുകൾ പറയുമായിരുന്നു. എന്തെങ്കിലും ഭക്ഷണമൊക്കെ അവർ വിളിച്ച് അവർക്ക് ഏതെങ്കിലും ഒരു ഭാഗത്തൊക്കെ ഇരുത്തി അവർക്ക് വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷമാണ് വിടുകയുള്ളൂ. ഇന്നിപ്പം നമുക്കങ്ങനെ നമ്മുടെ വീടുകളിൽ അങ്ങനെയൊക്കെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് അവരെ വിശ്വസിച്ച് കയറ്റി ഇരുത്താനൊന്നും സാധിക്കത്തില്ല. കാരണം ഇപ്പോഴത്തെ ആളുകൾ എങ്ങനെയുള്ള തരക്കാരാണ് എന്ന് നമുക്ക് അറിയാൻ സാധിക്കില്ല. കാരണം ഒത്തിരി കള്ളത്തരങ്ങളൊക്കെയുള്ള ഒരു സമൂഹമാണ് നമ്മുടേത്. നമുക്ക് ചുറ്റും ആരെയും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കത്തില്ല. എന്നാൽ നമുക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കാവുന്ന അങ്ങനെയുള്ള സ്ഥാപനങ്ങളുണ്ട്. അല്ലെങ്കിൽ നമുക്കറിയാവുന്ന നമ്മുടെ വീടിനടുത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ പരിസരത്തുള്ളയോ പാവങ്ങളായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമുക്ക് പറ്റുന്ന സമയങ്ങളിൽ സഹായിക്കുക. അങ്ങനെയുള്ള സഹായമൊക്കെ കൊടുക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ എച്ചിൽ പാത്രങ്ങളൊക്കെ നീക്കം ചെയ്തതിന് ശേഷം വേണം നമ്മൾ കിടന്നുറങ്ങാനെന്ന് പറയും. നമ്മുടെ അടുക്കള എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മുടെ അടുക്കളയിൽ നിന്നാണ് നമ്മൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം പാകം ചെയ്യുന്നത്. ആ ഭക്ഷണത്തിലൂടെയാണ് നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നത്. നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ആരോഗ്യം നിലനിർത്താനായിട്ട് നമ്മൾ പാചകം ചെയ്യുന്ന ആ ഒരു സ്ഥലവും അത്രയും പ്രധാനപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ അവിടെ നമ്മൾ രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഏത് സമയത്താണെങ്കിലും എച്ചിൽ പാത്രങ്ങൾ കുന്നുകൂട്ടിയിടാനായിട്ട് പാടില്ല. പ്രത്യേകിച്ചും രാത്രി സമയം എന്ന് പറഞ്ഞാൽ നമ്മളത് അവിടെ ഇട്ടിട്ട് പോരുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നമ്മൾ അടുക്കളയിൽ കയറുന്നത് വരെ അതവിടെ കിടക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ വീടിന് ഐശ്വര്യക്കേട് തന്നെയാണ്. ദുർഗന്ധം പരത്താനും ഒക്കെ അത് കാരണമാകും. അതുകൊണ്ട് തന്നെ നമ്മൾ അടുക്കള എല്ലാ സമയങ്ങളിലും വൃത്തിയാക്കിയിടണം. എച്ചിൽ പാത്രങ്ങളൊന്നും കൂട്ടിയിടാതെ നമ്മൾ ആ കിടന്നുറങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ എല്ലാ ദിവസവും നമ്മൾ അടുക്കള വൃത്തിയാക്കുക തന്നെ ചെയ്യണം. അതുപോലെ പഴമക്കാർ ചെയ്തിരുന്ന ഒരു പ്രധാന കാര്യമാണ് എല്ലാ ദിവസവും അവർ മുറ്റമടിച്ചിടും. ഇന്നത്തെ പോലെയൊന്നുമല്ല, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ധാരാളം മുറ്റമുണ്ട്, നാല് സൈഡും ധാരാളം മുറ്റമുണ്ട്. എന്നാലും അവരെല്ലാ സമയവും അതടിച്ച് വൃത്തിയാക്കി നല്ല ഭംഗിയായിട്ട് തന്നെ ആ മുറ്റം അവർ സൂക്ഷിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ മുറ്റമൊക്കെയുള്ള ആളുകൾ കുറവാണ്. അങ്ങനെയുള്ള ആളുകൾ മുറ്റം നല്ല രീതിയിൽ അടിച്ച് വൃത്തിയാക്കി സൂക്ഷിക്കുക. ഇനി അല്ലാതെ ഫ്ലാറ്റിലോ അല്ലാതെ വളരെ കുറച്ച് മുറ്റമൊക്കെയുള്ള ആളുകൾക്ക് വളരെ എളുപ്പമാണ് വൃത്തിയാക്കാനായിട്ടല്ലേ. പണ്ടത്തെ പോലെയല്ലേ, ആളുകളും കുറവാണല്ലേ നമ്മുടെ വീട്ടിലിപ്പോൾ. ഇപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരാൾ അല്ലെങ്കിൽ മറ്റൊരാൾ ജോലി ചെയ്യാനായിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെയല്ല, നമ്മുടെ കുടുംബത്ത് വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. ചിലപ്പോൾ ഒരാൾ മാത്രമായിരിക്കും എല്ലാ ജോലിയും ചെയ്യാൻ പറ്റുന്നത്. എന്നാലും നമ്മുടെ വീടിന് പ്രധാന മുറ്റമൊക്കെ നമ്മളൊന്ന് അടിച്ചു വാരി എല്ലാ സമയങ്ങളിലും വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്നത് ഒരു അശുഭ ലക്ഷണമാണ്. അപ്പോൾ മുറ്റത്ത് പുല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് വളരുമ്പോൾ തന്നെ നമ്മൾ മുറ്റമടിക്കുന്ന സമയത്ത് തന്നെ നുള്ളിക്കളയണമെന്ന് പണ്ടുള്ള ആളുകൾ പറയും. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തന്നെ അവിടെ വലിയ കാര്യമായിട്ടുള്ള പുല്ല് വളർച്ച ഉണ്ടാവത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ പുല്ലൊക്കെ അങ്ങനെ നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ വളർന്നു വരാതെ ഒന്ന് ശ്രദ്ധിക്കുന്നതൊക്കെ ഐശ്വര്യം ഉണ്ടാവാനായിട്ട് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തേക്കോ പറമ്പിലേക്കോ ഒക്കെ ഉപയോഗശൂന്യമായിട്ടുള്ള വസ്തുക്കളുണ്ടല്ലോ, അവയൊക്കെ ഇങ്ങനെ വലിച്ചെറിയുന്നത് വളരെയധികം നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന കാര്യമാണ്. നമ്മുടെ വീട്ടിൽ എന്തായാലും ഏതെങ്കിലുമൊക്കെ രീതിയിൽ വേസ്റ്റുകൾ വരും. അത് പ്ലാസ്റ്റിക് ആണെങ്കിലും ഭക്ഷണ സാധനങ്ങളുടെ ആണെങ്കിലും അതുപോലെ തന്നെ പേപ്പറുകൾ, കുഞ്ഞുങ്ങളുടെ അവർക്ക് മേടിക്കുന്ന സാധനങ്ങളുടെയൊക്കെ വേസ്റ്റ് ഉണ്ടാവും. അതൊക്കെ നമ്മൾ ഓരോന്ന് ഇനം തിരിച്ചിട്ട് അതെങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ നിന്നത് മാറ്റേണ്ടത്, അത് ആ രീതിയിൽ തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മൾ പറമ്പിൽ കൂടെയോ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ പുറവശത്തെ മുറ്റത്തൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലങ്ങളിലൂടെയൊക്കെ വലിച്ചെറിയാതെ അവയൊക്കെ ഒന്ന് നമ്മൾ ശ്രദ്ധയോടുകൂടി ആ കാര്യങ്ങൾ സൂക്ഷിച്ച് വെച്ച് അത് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് നശിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഈ പ്ലാസ്റ്റിക്കൊക്കെ എടുക്കാനായിട്ട് ആളുകൾ നമ്മുടെ വീടുകളിൽ വരുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഒരു ചാക്കിനകത്തിട്ട് നമ്മുടെ വീടിനുള്ളിൽ നിന്ന് മാറ്റി എവിടെയെങ്കിലും വെച്ച് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ അഴുക്കായിട്ടുള്ള വസ്ത്രങ്ങൾ നമ്മൾ വന്നു കഴിയുമ്പോൾ ഏതെങ്കിലുമൊക്കെ മുറിയുടെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ വലിച്ചു വാരിയിടുക, അല്ലെങ്കിൽ നമ്മൾ വൃത്തിയില്ലാതെ എവിടെയെങ്കിലുമൊക്കെ ഇടുക. എന്നിട്ടത് അന്നത്തെ ദിവസം ചിലപ്പോൾ അലക്കിയെന്ന് വരില്ല, ചിലപ്പോൾ പിറ്റേ ദിവസമായിരിക്കാം, ചിലപ്പോൾ അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴും ആഴ്ചയിൽ ഒന്നൊക്കെ അലക്കുന്ന ആളുകളുണ്ട്. അപ്പം ജോലി ഒക്കെ പോകുന്ന ആളുകൾ ചിലപ്പോൾ അങ്ങനെ സാധിച്ചു എന്ന് വരുള്ളൂ. ഇപ്പോഴത്തെ തലമുറയിൽ അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ ആ വസ്ത്രങ്ങൾ നമ്മൾ വലിച്ചു വാരിയിടാതെ നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് നമുക്കത് ആ ഒരു ബിന്നിനകത്തൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ആ ഒരു ഐശ്വര്യക്കേട് ഉണ്ടാവാതെ നമുക്ക് നോക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ കുടുംബാംഗങ്ങൾ തമ്മിൽ കലഹിക്കുന്നത് ഐശ്വര്യക്കേടാണ്. അപ്പോൾ വീടായ വഴക്കുണ്ടാവില്ലേ എന്ന് പറയും. പക്ഷേ വഴക്ക് നമ്മളത് വലിയ കാര്യമാക്കാതെ അല്ലെങ്കിൽ വലിയ വലിയ വഴക്കുകളിലേക്കൊന്നും കൊണ്ടുപോകാതെ ഒന്ന് നമുക്ക് ആ ഒരു സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാൻ സാധിക്കുകയാണെങ്കിൽ അതൊക്കെ നമ്മുടെ കുടുംബത്തിൽ വളരെയധികം ശ്രേഷ്ഠത കൊണ്ടുവരുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നഖമൊക്കെ മുറിച്ചിട്ട് നമ്മുടെ വീട്ടിലിടാൻ പാടില്ല. നമ്മുടെ തലമുടി ചീവിയിട്ട് ആ ഒരു മുടി പൊഴിഞ്ഞു പോകുന്ന മുടിയൊക്കെ ആ മുറിക്കകത്ത് അങ്ങനെ ഇടാൻ പാടില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ അടിച്ചു വാരി കളയണം. നമ്മളത് വേസ്റ്റ് കളയുന്ന ഭാഗങ്ങളിലേക്ക് കളയണം. അത് ആ മുറിയിൽ അങ്ങനെ ഇട്ടേക്കുന്നത് വളരെയധികം നെഗറ്റീവ് എനർജി നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരാൻ അത് കാരണമാകും. അതുപോലെ തന്നെ ഉമിക്കരി ഉപ്പും ഒക്കെ കയ്യിൽ കൊടുക്കരുതെന്ന് പണ്ടുള്ള ആളുകൾ പറയും. ഇപ്പോൾ ആളുകൾക്ക് ഉമിക്കരി ഉപയോഗിച്ചിട്ട് പല്ലുപോലും തേക്കാറില്ല അല്ലേ? പണ്ടൊക്കെ ഉമിക്കരി ഉപ്പും ചേർത്തൊക്കെ പല്ല് തേക്കും. അപ്പോൾ അത് കൈകളിൽ കൊടുക്കില്ല. അത് അവരവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കണം. അത് കയ്യിൽ കൊടുക്കാൻ പാടില്ലാത്ത കാര്യമാണെന്നാണ് പണ്ടുള്ളവർ പറഞ്ഞുകൊണ്ടിരുന്നത്. നമുക്കിപ്പോൾ അത് ആവശ്യമില്ലാത്തത് കൊണ്ട്, നമ്മൾ അത് ഉപയോഗിക്കാറില്ലാത്തത് കൊണ്ട് തന്നെ നമുക്കതിനെക്കുറിച്ച് പറയണ്ട അല്ലേ? ഇനി അതുപോലെ തന്നെ അമ്മിക്കല്ലേലും ഉരലൊക്കെ ഉണ്ടല്ലോ, അതായത് അരയ്ക്കാനും ഇടിച്ച് പൊടിക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന കല്ലുകൾ, അതിലൊന്നും കയറിയിരിക്കാനോ നിൽക്കാനോ ഒന്നും പാടില്ല എന്ന് പറയും. അതും നമുക്ക് ഇന്നത്തെ തലമുറയിലുള്ള വീടുകളിലൊന്നുമില്ല. പഴയ വീടുകളിലൊക്കെ, പണ്ടത്തെ വീടുകളിലൊക്കെ ഇപ്പോഴും അതുണ്ട്. പക്ഷെ ഉപയോഗിക്കുന്നത് ചിലപ്പോൾ അപൂർവമായിരിക്കും. മിക്കവാറും അങ്ങനെ നമ്മൾ കാണാറില്ല കേട്ടോ. അങ്ങനെ ഈ അമ്മിക്കല്ലേൽ അരയ്ക്കുന്നതും ഉരലിൽ പൊടിക്കണതും ഒന്നും ഇപ്പം അങ്ങനെ കാണാറില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും കയറിയിരിക്കാനോ നിൽക്കാനോ ഒന്നും പാടില്ല. അതൊക്കെ ദോഷമായിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ വീട്ടിലൊരിക്കലും തീരാത്ത കുറേ സാധനങ്ങളുണ്ട്. ഈ സാധനങ്ങളൊക്കെ അവർ ഒരു വീട്ടിൽ തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ദാരിദ്ര്യമാണ്, അല്ലെങ്കിൽ അവിടെ ആ ഒരു ഐശ്വര്യക്കേടാണ് വരുന്നതെന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അവയിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അരി, വിളക്കെണ്ണ, വിളക്കിലെ തിരി, അതുപോലെ തന്നെ ഉപ്പ്, അലക്കി ഉണങ്ങിയ വസ്ത്രങ്ങൾ, ഉമിക്കരി, ഭസ്മം, കുങ്കുമം, ചാന്ത്, കൺമഷി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരിക്കലും അവർ തീരാൻ വേണ്ടിയിട്ട് സമ്മതിക്കത്തില്ല. തീരുന്നതിന് മുമ്പ് തന്നെ അവരിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വാങ്ങിച്ചു വെക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഐശ്വര്യക്കേട് ഉണ്ടാകുമെന്നാണ് പണ്ടുള്ള തലമുറ വിചാരിച്ചിരുന്നത്. അപ്പോൾ ഈ പറയുന്നതിൽ പല കാര്യങ്ങളും ഇന്നത്തെ തലമുറയിലില്ല എന്ന് തന്നെ പറയാം. നമുക്ക് ഉമിക്കരിയാണെങ്കിലും ഉരലാണെങ്കിലും അങ്ങനെ ഇപ്പോൾ ഉള്ള ആ കുഞ്ഞു കുഞ്ഞു വീടുകളിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം ഉള്ള കാര്യങ്ങൾ, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ നമുക്ക് നമ്മുടെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ ശ്രേഷ്ഠതയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ്. അത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു അടുക്കും ചിട്ടയും ഐശ്വര്യമൊക്കെ നമ്മൾ അറിയാതെ തന്നെ ആ ഒരു കുടുംബത്തുണ്ടാകും. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഇന്നത് ചെയ്യണം, ഇന്ന കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നത് ചെയ്യാൻ പറയുന്നത് എന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരും അതുപോലെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കും. അതൊക്കെ നമ്മുടെ കുടുംബത്തെ ഒരു അടുക്കും ചിട്ടയൊക്കെ കൊണ്ടുവരാനായിട്ട് സഹായിക്കുമെന്നുള്ളതാണ്. ഇതിനകത്ത് ഏറ്റവും പ്രധാനം, നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതിന് മറ്റ് അന്ധവിശ്വാസങ്ങളിലേക്ക് പോകുന്നതിനേക്കാളും ഏറ്റവും നല്ലത് അടുക്കും ചിട്ടയും നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും സാധിക്കും. വീട് വൃത്തിയാക്കിയിരിക്കാനായിട്ട് സാധിക്കും. അതിലൂടെ നമുക്കൊരു ഐശ്വര്യവും പോസിറ്റീവ് എനർജിയൊക്കെ നമുക്ക് തന്നെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതെല്ലാം നമ്മുടെ കുടുംബത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. വളരെയധികം ശ്രേഷ്ഠതയും സാമ്പത്തിക പുരോഗതിയും മനസ്സമാധാനവും ഒക്കെ ഇതിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.